നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ചാനലിൽ ഹെഡ്ലൈറ്റിൻ്റെ അഡ്ജസ്റ്ററിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യകാലത്ത്, അതായത് 3 വർഷം മുന്നേ ചെയ്തത് ഹെഡ്‌ലൈറ്റ് dim adjester സ്വിച്ചിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഹെഡ്ലൈറ്റിൻ്റെ റിഫ്ലക്ടർ ഉയരുന്നതും താഴുന്നതും വ്യക്തമായിട്ട് അതിൽ വീഡിയോ ഇട്ടിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ അടുത്ത കാലത്തിട്ട വീഡിയോയിൽ ഹെഡ്ലൈറ്റ് മതിലിൻ്റെ ആ ഒരു പ്രതലത്തിൽ വെട്ടം അടിച്ചിട്ട് അത് ഉയരുന്നതും താഴുന്നതുമാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഇപ്പോൾ പലർക്കുമുള്ള സംശയം, അവരുടെ വാഹനത്തിൽ ഇത് ഉയരുന്നുണ്ടോ താഴുന്നുണ്ടോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ അറിയാൻ സാധിക്കും? രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ വാഹനത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് ഹെഡ്ലൈറ്റാണ് വച്ചിരിക്കുന്നതെങ്കിൽ, ഫേസ് ലിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് വാഹനങ്ങളിൽ ഡ്യൂപ്ലിക്കേറ്റ് ഹെഡ്ലൈറ്റാണ് വച്ചിരിക്കുന്നതെങ്കിൽ ഈ സ്വിച്ച് ഇട്ടാൽ കൂടിയും ഇത് ഉയരത്തില്ല. അതിപ്പം നമുക്കിതിപ്പം നോക്കിയാൽ അറിയാൻ പറ്റും വർക്കാവുന്നത്. ഇതിട്ടാൽ കൂടിയും ഹെഡ്ലൈറ്റ് ഉയരെയും താഴെയൊന്നും ചെയ്യത്തില്ല. അതേസമയം ഒറിജിനൽ ഹെഡ്ലൈറ്റ് ആണെങ്കിൽ അത് ഉയരെയും താഴെയൊക്കെ ചെയ്യും. ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ റീടെസ്റ്റിൻ്റെ സമയമൊക്കെ ആവുന്ന സമയത്ത് പലരും പഴയ മോഡലിനെ ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ട് പുതിയ മോഡലിലോട്ട് കൺവെർട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് പല വാഹനങ്ങളിലും ഈ ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ വർക്കാവത്തില്ല. ഓക്കെ, ഇനി ഇതെങ്ങനെ വർക്കാവുന്നു എന്ന് നമുക്ക് നോക്കാം. ആദ്യം ഹെഡ്ലൈറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ, ഹെഡ്ലൈറ്റ് ഓൺ ചെയ്ത്, ഇതിപ്പോൾ ഹെഡ്ലൈറ്റ് ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പാർക്കാണ്. ഇത് ഫോക്സ് വാഗൻ്റെ പോളോയാണ്. ഓരോ വാഹനത്തിലും ഓരോ മെത്തേഡാണ്. ഇതിപ്പോൾ പാർക്ക് ഹെഡ്ലൈറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റിൻ്റെ combination switch ഇതിപ്പം മുന്നോട്ടിടുന്നത് ബ്രൈറ്റാണ് വരുന്നത്, പിന്നോട്ടിടുന്നത് ഡിമ്മാണ് വരുന്നത്. ഡിമ്മ് പോർഷൻ സെറ്റ് ചെയ്യണം. ഡിമ്മ് പോർഷൻ സെറ്റ് ചെയ്താൽ മാത്രമേ ഹെഡ്ലൈറ്റ് ഉയരുന്നുണ്ടോ താഴുന്നുണ്ടോ എന്ന് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. ബ്രൈറ്റ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അത് ഉയരുന്നതും താഴുന്നതും അറിയുവാനായിട്ട് സാധിക്കില്ല. ഡിമ്മിൽ മാത്രമേ നമുക്ക് ഈ ഹെഡ്ലൈറ്റിൻ്റെ ആ ഒരു അഡ്ജസ്റ്റർ, അതായത് ഈ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ, ഈ അഡ്ജസ്റ്റർ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ അത് ഉയരുന്നുണ്ടോ താഴുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പലർക്കും അതിനെക്കുറിച്ചൊരു വലിയൊരു രീതിയിലുള്ള അറിവില്ല. അപ്പം ചിലർ ഇത് ഡമ്മിയായിട്ട് വച്ചിരിക്കുന്ന സ്വിച്ച് എന്നാണ് ഇപ്പോഴും കരുതിയിരിക്കുന്നത്. ഡമ്മിയല്ല, ഇത് വർക്കിംഗ് ആവുന്ന സ്വിച്ച് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത്, ഫേസ് ലിഫ്റ്റ് ചെയ്ത് നമ്മൾ പുതിയ മോഡലിലോട്ട് കൺവെർട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെയൊക്കെ കണക്ഷൻ ഊരി കളഞ്ഞിട്ട് ചിലർ ഡ്യൂപ്ലിക്കേറ്റ് ഹെഡ്ലൈറ്റ് വയ്ക്കും. ഈ ഡ്യൂപ്ലിക്കേറ്റ് ഹെഡ്ലൈറ്റ് വയ്ക്കുന്ന സമയത്ത് ഇത് അതിൽ മോട്ടർ കാണത്തില്ല, അഡ്ജസ്റ്റർ മോട്ടർ കാണത്തില്ല ഹെഡ്ലൈറ്റിൽ. അപ്പോൾ അതുകൊണ്ട് അത് വർക്കാവത്തുമില്ല. ഇത് ഒറിജിനൽ വാഹനങ്ങൾ, ഒറിജിനൽ ഹെഡ്ലൈറ്റുള്ള പഴയ മോഡലാണെങ്കിലും പുതിയ മോഡലാണെങ്കിലും ഒറിജിനൽ ഹെഡ്ലൈറ്റുള്ള വാഹനങ്ങളിൽ മാത്രമേ ഈ ഹെഡ്ലൈറ്റ് അഡ്ജസ്റ്റർ വർക്കാവത്തുള്ളൂ. ഓക്കെ, അതും ഹെഡ്ലൈറ്റിൽ മോട്ടറുള്ള വാഹനങ്ങൾക്ക് മാത്രമേ അത് വർക്കാവത്തുള്ളൂ. അല്ലാത്ത മോഡലുകൾക്ക് അത് വർക്കാവത്തില്ല. ഇത് സെറ്റ് ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത്, നമ്മുടെ വാഹനത്തിൻ്റെ combination switch ഇത് ബ്രൈറ്റാണ്. ഡിമ്മ് പോർഷനിലോട്ട് ഇട്ട ശേഷം മാത്രമേ അത് നമുക്ക് ഹെഡ്ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഏത് മോഡൽ വേണം, നമുക്ക് ഉയരത്തിൽ വേണോ താഴത്തിൽ വേണോ എങ്ങനെ വേണമെങ്കിലും നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പം മൈനസാണ് കിടക്കുന്നത്. ഇതിപ്പോൾ 1 2 3 3 വരെയുള്ളൂ. ചില വാഹനത്തിൽ 4 ഉണ്ട്. ഞാൻ കാണിച്ചു തന്ന വാഹനത്തിൽ 4 പോയിൻ്റ് വരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ലെവൽ ഉണ്ട്. ഓക്കെ, ഓരോ വാഹനത്തിലും ഓരോ മെത്തേഡാണ്. ഇതിപ്പം ഫോക്സ് വാഗൻ്റെ പോളോ ആയതുകൊണ്ട്, ജർമ്മൻ ടെക്നോളജി ആയതുകൊണ്ട് ഇതിൻ്റെ അഡ്ജസ്റ്റർ, അതായത് ഹെഡ്ലൈറ്റിൻ്റെ ഡിമ്മും ബ്രൈറ്റും എല്ലാം ഇടതുവശത്താണ് വരുന്നത്. സാധാരണ ഇന്ത്യൻ വാഹനങ്ങൾക്ക് വലതുവശത്താണ് വരുന്നത്. കോമ്പിനേഷൻ switch ഇത് വലതുവശത്ത് വൈപ്പറിൻ്റെയും ബാക്കിയുള്ള കാര്യങ്ങളാണ്. ഇടതുവശത്താണ് ഇതിൻ്റെ കോമ്പിനേഷൻ switch, ഹെഡ്ലൈറ്റിൻ്റെയും ഡിമ്മിൻ്റെയും ബ്രൈറ്റിൻ്റെയും അഡ്ജസ്റ്ററൊക്കെ വരുന്നത്. ഓക്കെ.